ഹലോ മച്ചന്മാരെ, ക്ലബിൻ്റെ മറ്റൊരു ലൈവിലോട്ട് എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം ഗായ്സ്.
Chegou a hora, solta o som.
എൻ്റെ മോനെ, വെയിറ്റ് ചെയ്യണേ.
Chegou a hora, solta o som.
charge charge ഇല്ല ഗൈസ്, ഞാൻ മറന്നുപോയി. ഞാൻ live start ചെയ്തും ചെയ്ത് ആ, അതുപോലെ തന്നെ ഇതിട്ടതുമില്ല.
Chegou a hora, solta o som. Chegou a hora, solta o som.
പക്ഷേ എന്ത് മണ്ടനാണ് ഗൈസ്. പക്ഷേ ഇനിയിപ്പോൾ എന്നാ പണ്ണു എന്നൊരു പിടുത്തല്ല ഗൈസ്. എന്തായാലും വെയിറ്റ് ചെയ്യുന്നു, നോക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടോ കേൾക്കത്തില്ലല്ലേ.
Chegou a hora, solta o som.
ആരുമില്ലേ?
Chegou a hora, solta o som.
ആ, ഇവിടെ വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ പ്ലീസ്. എൻ്റെ മോൻ, ഇനിയിപ്പോൾ ചാർജ് വെക്കണല്ലോ. പെട്ട്, എട്ട് നില പെട്ട്. യ്യോ, എനിക്ക് വയ്യ. എൻ്റെ അത്ര മണ്ടന്മാര് ആരുമില്ല അല്ല തോന്നുന്നുണ്ട്. ഒന്ന് വെയിറ്റ് ആക്കണേ. ടിങ്കൂസ് ഹായ് കോയി, ഹായ് ബ്രോ, ഹായ്. ഞാൻ നൈസായിട്ട് ഷീൽഡ് ഓണെന്ന് ഓണാക്കിയിട്ട് ഇത് പറ്റുന്നുണ്ട് കേട്ടോ എനിക്കൊരു ഗൈസ്. ഇപ്പോൾ ഷീൽഡ് മോഡ് ഓണല്ലേ ഗൈസ്? സെറ്റിങ്സ് പോയി, ഇതിൽ മറ്റേ സംഭവം പറ്റത്തില്ല. ബിട്രേറ്റ് മോഡറേറ്റേഴ്സ് ചെയ്യാൻ പറ്റുന്ന നോക്കട്ടെ. മോഡാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ ഗൈസ്. വെയിറ്റ് ചെയ്യണേ,
So.
എല്ലാവരും വെയിറ്റ് ചെയ്യണേ. അതെന്തി? അതെന്താ? അതെന്ത്? അത് അതെന്നാ പണിയാ? അയ്യേ, അതിന് നിക്കല്ല കൽബേ. Shield mode off. Impostor എടാ, വെയിറ്റ് ചെയ്യണേ, ഇപ്പം സെറ്റാക്കി തരാം ഗൈസ്. പന്ത്രണ്ട് ശതമാനമുള്ളൂ. ഞാനൊരു വൈബിന് ഇട്ടതാണ്, പിന്നെ നോക്കുമ്പോൾ ചാർജ് ഇത്രയാണ് കഥ. എനിക്ക് വയ്യ. ആ, അമ്പത് ശതമാനം നെറ്റ് കനി മൂഞ്ചി എട്ട് നില മൂഞ്ചി. ഹെൽബ് ഓഫ് ജയക്ക സൈ ഹായ് ഹായ് മുത്തേ. ജയബ്ക സൈ ഞാനുണ്ട് മുത്തേ പറ മുത്തേ. സാക്കി അഹമ്മദ് ഹായ് മുത്തേ പറടാ. H D D games D D games D D games. എൻ്റെ മോനെ, ഡി ഡി ഗെയിമേഴ്സ് വീണ്ടും ഇട്ടോ മുത്തേ. ഡി ഡി ഗെയിമർ മുത്തേ നീ എടാ ചേട്ടാ. ടിങ്കൂസ് ടിങ്കൂസ് ബ്രോ, ഇതാരാണ് ടിങ്കൂസ് ചേട്ടാ? ഞാനല്ല എന്നാവാട്. ആ ഈയാണോ എൻ്റെ മോനെ? പക്ഷെ ഡി ഡി ഗെയിമർ മുത്തേ, എടാ ചെറിയ സീൻ ഉണ്ടായെന്ന് വെച്ചാലേ ചാർജ് ഇല്ല അളിയാ, ചാർജ് ഇല്ല. ഞാൻ നൈസായിട്ട് പാളിപ്പോയി. ഷേ, നീ ഇപ്പൊ എന്നാ പണ്ണു എന്നൊരു പിടുത്തല്ല. വെയിറ്റാക്ക് മുത്താളെ, വെയിറ്റാക്ക് വെയിറ്റാക്ക് വെയിറ്റാക്ക്.
ഞാൻ ഇനിയിപ്പോൾ എന്നാ പണ്ണുവേ? സോളോ സോളോ പെപ്പെ വൈട്ടി ഹായ് മുത്തേ. സെറ്റ് പ്ലേ പ്ലേ ഗൈസ്.
ലൈവാണോ?
അടാ ലൈവാണ് ലൈവാണ് ലൈവാണ്. ഞാൻ ചാടച്ചട ഞാൻ ഞാൻ പതിനൊന്ന് ശതമാനമാണ്. ഞാൻ ചാർജ് ചെയ്ത് കളിക്കേണ്ടി വരുമല്ലോ എന്നാണ് ഒരു പേടി. അയ്യോ എനിക്ക് വയ്യ. ജാബ്കാ സായി മുത്തേ പോകണ. ഓക്കെടാ ശരി. മിസ് ആരും വരുന്നില്ല. നമ്മൾ ഇമ്പോസ്റ്ററിനെ കയറ്റാം. ജൊഹാന ജൊഹാൻ അന്ന് വിളിച്ചാൽ മതി. ജൊഹാനാണോ? കയറി വാടാ, കയറി വാ, കയറി വാ. എഴുപത്തെട്ട് എഴുപത്തെട്ട് അഞ്ഞൂറ്റി ഒമ്പത് ഗൈസ്. അടഞ്ഞ് ഒരാൾക്ക് കൂടി ടീം കോഡ് അല്ലാണ്ട് രമണം ബായി ടീം കോഡ് അടിച്ച് ഒന്ന് കയറി വാ മുത്തേ. ഇത് ഫസ്റ്റ് അല്ലേ ഞാൻ വരെ കയറ്റിയത്. ഒന്ന് സെറ്റാക്കി സെറ്റാക്കി സെറ്റാക്കി. ഞാൻ വെറുതെ പറഞ്ഞതാ. ഹേ സെറ്റാക്കി കളയല്ല മോനസേ, സെറ്റാക്കല സെറ്റാക്കല മോനസേ. അല്ല കൽബേ കെ കെ എട്ട് രമണൻ. ഞാൻ സനത്താണ്. സന സനത്ത് എതിരെ സനത്തിന്റെ മോനെ ഗിസ് സനത്ത് സോഡ് ജൊഹാനാണ്. മനസ്സിലായി മുത്തേ, മനസ്സിലായി. ജെബിൻ കിച്ചൂസ് എല്ലാവരും ഉണ്ടല്ലോ ഗൈസ്. ടീം കോഡ് അടിച്ച് വരും മച്ചാന്മാരെ. ഒരാളെങ്കിലും ടീം കോഡ് അടിക്കാതെ വന്ന ചെറിയ സീനാണ് മുത്താളെ. ബ്രോ എൻ്റെ മോനെ ഗൈസ്. റുമി ഡാ റുമിയെ പറ മുത്തേ പറടാ. ജൊഹാനാണ്. ടിങ്കൂസ് റാങ്ക് പുഷിംഗ് ആണോ?
ഹലോ
റാങ്ക് പുഷിംഗ് അല്ല, ഞാൻ വെറുതെ ഒരു വൈബ് ഇങ്ങനെ കയറാണ്ട് ഇട്ടതാണ്.
ബ്രോ, ഫ്രണ്ട് ആക്കാമോ?
പക്ഷെ പക്ഷേ സീൻ എന്താന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യുമ്പോൾ ഇപ്പം പറയാം.
ബ്രോ, ഫ്രണ്ട് ആക്കോ?
സീൻ എന്താന്ന് വെച്ചാൽ എൻ്റെ ചാർജ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. പതിനൊന്ന് ശതമാനം. ഇതെന്താ ജിഷ്
ബ്രോ, ഫ്രണ്ട് ആക്കും ബ്രോ.
ഫ്രണ്ടാക്കാം ഫ്രണ്ടാക്കാടാ അതാ ഫ്രണ്ടാക്കാം. അതിനെന്താ ഫ്രണ്ടാക്കാല. No scene bye guys. Make me friend
Okay bro.
mister Komban game, make me friend I D. മുത്തുമണിയാ ഇത് കുറേ ഉണ്ടല്ലോ. നമുക്കത് സെറ്റാക്കാം, കളിക്കാനല്ലേ ലൈവ് കാണാനുള്ളൂ. ഹായ് മുത്തേ, എടാ ലൈവ് കണ്ടോണ്ടിരിക്കണ്ടടാ, നിങ്ങൾ വര്, നിങ്ങൾ വന്ന് എൻ്റെ കൂടെ കളിക്കുക, അതാണ് എനിക്ക് വേണ്ടത്. ലൈവ് ആരും കണ്ടോണ്ടിരിക്കണമെന്നില്ല, ജസ്റ്റ് എൻ്റെ കൂടെ വന്ന് കളിക്കുക. പിന്നെ അതിനുള്ള ശതമാനമില്ല. ഞാൻ ഈ നൈസായി ചാർജ് എത്തിക്കേണ്ടിയിരുന്നു. ഓ ഡാർക്ക് അടിച്ചല്ലേ ഇന്നത്തെ ലൈവ് ഗൈസ്. കോമഡി. സ്ത്രീ കണക്ഷൻ not stable. ഓ അടുത്ത അടുത്ത പഠിത്തത്. Make me friend I D mister Komban gaming മുത്തേ. ഞാൻ ഇനിയിപ്പോൾ സെർച്ച് ചെയ്യണല്ലോ മോത്ത, ഇങ്ങോട്ട് കയറുക മുത്തേ. മേക്ക് മീ ഫ്രണ്ട്. എൻ്റെ മോനെ ഗൈസ് ദത്താടാ. സെറ്റാക്കാം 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 സെറ്റാക്കാം. You can always count the M I T in Caroline. അതെന്താ അതെന്താ ഗൈസ് അതിൻ്റെ അർത്ഥത്തേക്ക് മനസ്സിലായില്ലല്ലോ. എം ഐ ടിനെ കൗണ്ട് ചെയ്യാന്നോ? അതെങ്ങനെ? ഏറ്റവും മോനെ പവറൊക്കെ ഇന്നത്തെ നഷ്ടപ്പെട്ടല്ലോ. പക്ഷേ ആകെ മൂഞ്ചി ഗൈസ്. ഇന്നത്തെ ദിവസം തന്നെ ആകെ മൂഞ്ചിലാണ് ഗൈസ്, മൂഞ്ചൽ. ഇതെന്തേ മണി അടിക്കും നൈസ്.
ഭൂമി നൂറ് എം ബി ബാക്കി വെക്കേ, നൂറ് എം ബി ബാക്കി വെക്കാം. ഉം ഇന്ന് ഇന്ന് നമുക്ക് പെട്ടെന്ന് തീരെ, കാരണം ഇനി ആകെ പത്ത് ശതമാനമുള്ളൂ. ഞാൻ ഐസിൽ ഇട്ടതാ ഇത്, ചുമ്മാ വെറുതെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാലോ അതന്നെ. പിന്നെ അതുപോലെ തന്നെ guys, ആ, ഇന്ന് ഇന്ന് കുറച്ച് നേരം ഇടുന്നോണ്ട് നമുക്ക് മോഡറേറ്റേഴ്സിനെ ഒന്ന് ചേഞ്ച് ഇതാക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ മതി മോഡറേറ്റ് ആക്കണമെങ്കിൽ. നോക്കട്ടെ, നമ്മളിപ്പോൾ ആകെ ടോൺസർ മാത്രമാണ് മോഡറേറ്റർ. വേറെ ആരെങ്കിലും ആക്കണമെങ്കിൽ പറയാം. എല്ലാത്തിലും ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.
First blood.
Muhammad Adil hi hi മുത്തേ പറയടാ.
Double kill.
അത് ശരി, ഇവെന്താ ഇവിടെ മിസ്സായി കണ്ടിട്ടില്ല. എൻ്റെ മോനെ ഗൈസ്, പവർ ബദരി ബദരി പവർ ഗൈസ്, ബദരി പവർ.
Triple kill.
വെയിറ്റ് ചെയ്യടാ ഞാൻ. ഏറ്റവും ഓരത് ഒരാളിത് എൻ്റെ ഡാറ്റ ഒക്കെ ഇത്രയും കറക്റ്റായി പറയുന്നത് എനിക്കറിയില്ല കേട്ടാ. ഞാൻ ഇരുന്നൂറ്റി അറുപത്തി ആറ് എം ബി ഡാറ്റ ലെഫ്റ്റ്. ആ ഈ അങ്ങനെ പറയണതെന്ന് നന്നായി. ഉം, എന്താ ബ്രോ ഇന്നലെ വേഗം കഴിഞ്ഞല്ലോ, ഏ, ഇന്നും വേഗം കഴിയുമോ? ഇന്നും വേഗം കഴിയും മുത്തേ, ഇന്ന് വേഗം. ഇന്ന് ഇന്ന് നമ്മൾ നൈസായിട്ട് കുറച്ച് നേരം മാത്രമേ ഉള്ളൂ. നമ്മളെ ലൈവ് എന്ന് പറയുന്നത് ഒന്നരാടാടാ. ഡീസറ്റ് ഇമ്പോസ്റ്റർ ഭായി ചേട്ടാ. ഏ, നമ്മള് ശരിക്കും ഒന്നരാടം ഒന്നരാടാണ് നമ്മൾ ലൈവ് ഇടേണ്ടത്. ഇന്ന് നമ്മൾ വെറുതെ ഇട്ടതാണ്, ഒരു വൈബിന് ഇട്ടതാണ്. പക്ഷെ അതാണെങ്കിൽ ആകെ മൂഞ്ചും ചെയ്തു. എങ്ങനെ പത്ത് ശതമാനം, അഞ്ഞ ഒമ്പത് ശതമാനം. മലയാളി ഗെയിമർ പാപം വന്നു എൻ്റെ മോനെ പാപ്പൻ ഗെ- ഓ ഡാർക്ക് എന്താണ് വായി എന്നാ നൂപടാ.
First blood.
Wait ചെയ്യണേ. ഇനി നമുക്ക് ലൈവ് ഇതൊക്കെ തന്നെ എപ്പോഴാ ലൈവ് കയ്യ? ലൈവ് ഇപ്പോൾ ഒമ്പത് ശതമാനം. ഞാനൊരു ന്യൂബാണ്, എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് അയക്കുമോ? ഏയ് മുത്തമണിയെ, അത് നമ്മളെ തന്നെ ഉം. ഇതില്ല, ഇതാ എന്റെ അടുത്തിന് സംഭവങ്ങളൊന്നും ഇല്ല പോത്തെ. കുറച്ചൊക്കെ ഒന്ന് റീച്ച് എത്തട്ടെ ഗൈസ്. നമുക്ക് ടോക്ക് എത്തിയിട്ട് നമുക്ക് നൈസായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടാം. No problem. Make me friend I D ഒക്കെ മറ്റേ അഷ്റഫ് ആയി ബ്രോ. അടുത്ത ലൈവ് എട്ടരക്ക് ഇടും. അടുത്ത ലൈവ് ഞാൻ എട്ടരക്ക് ഇട്ടല്ല സീൻ എന്താന്ന് വെച്ചാൽ ആ ടൈമിൽ വാപ്പ ഈ അതായത് അപ്പൊ എന്റെ ഉപ്പ ഇവിടെ വരും. അപ്പൊ ആ എനിക്കിങ്ങനെ ഈ ലൈവ് ഇതൊന്നും അങ്ങനെ ഇവിടെ അത്ര ഒരു ഇതിലല്ല, രസത്തിലല്ല, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ ഫ്രീ ഫയറും കാര്യങ്ങളൊന്നും. അപ്പൊ ആ ഒരു സീനിക്കുണ്ട്, അത് വെച്ചിട്ടാണ് മച്ചാനെ ഒന്നും കയറി തന്നെ ബായ്. മലയാളി ഗെയിമർ മോഡാക്കുമോ? പിന്നല്ലേ ബായ്, മോഡാക്കാം മോഡാക്കാം. എപ്പോ ചോദിച്ചാൽ മതി. കേസ് ഞാൻ ഇതിൽ പറ്റണില്ലടാ മോഡാക്കാനേ. ഇങ്ങനെ നെറ്റ് സീനുണ്ടോ? നെറ്റ് സീനുണ്ടാവും. ഓംലെറ്റ് അല്ലേ, ഓംലെറ്റ് ഇട്ടാ നെറ്റ് സീനാണ് മച്ചാനാ. പക്ഷെ സീനില്ല, നമുക്കിപ്പോ ഒരു സീനേ അല്ല. നമ്മൾ വെറുതെ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കാന്നല്ല, സാധാ ക്ലാഷ് സ്ക്വാഡ് അല്ലേ. ആണ് മറ്റേ എന്താ അതിന്റെ പേര്, റീജിയൻ ബാറ്റിൽഷിപ്പൊക്കെ ഒന്ന് വെറുതെ നൈസായിട്ട് ഒന്ന് പുഷ് ചെയ്യാം, അത്ര. മച്ചാൻ എന്തോ പറയുന്നുണ്ടല്ലോ, ആരാ ആരാ എന്താണ് പറഞ്ഞോളൂ പോയി. പറഞ്ഞു മുത്തേ പറഞ്ഞു. മേക്ക് മീ ഫ്രണ്ട്, ഫ്രണ്ട് ആക്കാം, ഫ്രണ്ട് ആക്കാം ബ്രോ. ഒന്ന് ലൈവ് കയറി വാ ബ്രോ, ഫ്രണ്ട് ആക്കാം. ഇവൻ എന്നെ അടി അടിക്കുന്നു. ഓ ഡെസേർട്ട് മോഡ്. ഇന്ന് റൂം കിട്ടിയോ ബ്രോ? ഇല്ല, അന്ന് റൂം കിട്ടിയില്ലടാ. അന്ന് ടോൺസർ തീരെ കയറിയില്ല. അവൻ ക്ലെയിം ചെയ്യണം, നമ്മളിതിൽ അവൻ ക്ലെയിം ചെയ്യണം, എന്നാലേ കിട്ടത്തുള്ളൂ. അവനെ അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്കാം. അവനെ വിളിച്ച് രണ്ട് തെറിയൊക്കെ പറഞ്ഞ് കയറാൻ പറയാം, അതേ ഇനി പറ്റത്തുള്ളൂ. ഷീൽഡ് മോഡ് ഓൺ ആക്കണോ? മനസ്സിലാണ് ബ്രോ, മനസ്സിലായി മുത്തേ. എനിക്കൊക്കെ അറിയടാ, നിങ്ങളൊക്കെ നമ്മ സപ്പോർട്ട് ചെയ്യണ എല്ലാവരെയും എനിക്കറിയാം.
Double kill.
Mode mister കോമ്പിങ് പറ്റൂല. ആ അതിനൊക്കെ പറ്റായല്ല, പറ്റേയില്ലടാ. ഇയ്യ് വാ ലൈവ് കയറുവാ. ഞാൻ ഈ ടൈമിൽ ഞാൻ ഇനിയിപ്പോ സെർച്ച് ചെയ്ത് I D എടുക്കണ്ടേ? ഒന്നാമത് ഫ്രണ്ട് ലിസ്റ്റും ഫുള്ളാണ്. ആരെ കളിന്നൊരു പിടുത്തല്ല. നോക്കട്ടെ, നിങ്ങൾ കയറി വാ മുത്തളെ. ആ ബൈ പറടാ, ആരെയാണ് ബ്രോ? ഷാ എന്താണ് ബ്രോ പേരെന്താണ്? ആ ഫോർ നാലാം നമ്പർ അല്ലേ? നമുക്ക് നോക്കാം മുത്തേ, നോക്കാം നോക്കാം, വെയിറ്റ്. അത് ഏ, ഞാനേ എടാ, ഞാൻ ഗിൽഡിന്റെ മെമ്പർ മാത്രാടാ. അപ്പൊ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചോട്ടെ. പിന്നെ സെക്കൻഡ് ഗിൽഡ്, സെക്കൻഡ് ഗിൽഡിലും എന്താ അവസ്ഥ ചോദിച്ചു നോക്കണം. സെക്കൻഡ് ഗിൽഡിലെ ലീഡറാണ് ഇവിടെ നിൽക്കുന്നത്, പവർ വധൂരി power second guild leader guys, സപ്പോർട്ടാക്ക്. അവനോട് ചോദിച്ചാലും മതി. അവൻ അങ്ങോട്ട് കേറണ്ടെന്ന് പറഞ്ഞ ഇവിടെ മതിലൊക്കെ കെട്ടി. മലയാളം ഗെയിമർ മോഡ് മോഡാക്കാം മുത്തേ, മോഡാക്കാം, സെറ്റാണ്. അയ്യേ പിന്നെ നടിച്ചടാ. ഓ Guys പൊളെ.
First blood.
Make me friend I D I D bro. Alok Alok ഓ ഡാ അലോക്ക് നമുക്ക് ഇതൊക്കെ കഴിയട്ടെ. എന്ത് ടൂക്കെ എത്തട്ടെ മുത്തേ, ടൂക്കെ എത്തി അലോക്ക് സെറ്റ് ആക്കാം. എന്റെ മോനെ ആരോ എന്നെ പൊക്കി സെറ്റാ പോരെ. ആ പൊളി പൊളി പൊളി. ഇത് മൊത്തം മൂഞ്ചലാണ് ഗൈസ്. ഏതായാലും ഇമ്പോസ്റ്റർ മുത്ത കൽബ പൊന്നെ, എനിക്ക് വയ്യ. ഇന്ന് ഞാൻ ഇന്ന് നല്ല ദുരന്തമായിട്ടല്ലേ ഞാൻ എൻ്റെ കമന്റ് ഒന്ന് സെറ്റ് ആക്കാട്ടോ. മലയാളി ഗെയിമർ മോഡാക്കാം, മോഡാക്കാടാ, മോഡാക്കാം. ഇതൊക്കെ എത്തപ്പെടുന്നു. ഈ നൂറ്റി മുപ്പത്തേഴ് കയറി, ബാക്കിയൊന്നും കിട്ടിയില്ല. മോഡാക്ക് മോഡാക്കാം മോഡാക്കാം ബ്രോ. എന്നോട് മാറി വാടി തന്നിക്കില്ല. എന്ത് ബ്രോ എന്നോട് മറുപടി തണ തണിക്ക്? എന്തൊക്കെയാണ് മച്ചാനെ ഇജ്ജ് പറഞ്ഞത്? മനസ്സിലാവണില്ലല്ലോ എനിക്ക്. എന്തപ്പോ റൂം ഇട്ടോ? റൂമില്ലടാ, റൂം ഇട്ടിട്ടില്ല, റൂം ഇട്ടിട്ടില്ല. റൂം നമുക്ക് നാളെ ഇട്ടരാട്ടോ. റൂം ഞാൻ നാളെ ഇട്ടരാവേ. ഇന്ന് ഞാൻ വെറുതെ തുടങ്ങിയാടാ, ഇന്ന് ഞാൻ ഇപ്പൊ നിർത്തും. ഞാൻ അത് ഇതങ്ങനെ ഇത് അപ്ലോഡൊന്നും ആവത്തില്ല. ഇത് നൈസ് ചുമ്മാ വെറുതെ ഇട്ടതാ. ഇത് ഞാൻ ഇങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്? ഇത് ഞാൻ മെയിനായിട്ട് മോഡ് മോഡറേറ്റേഴ്സിനൊക്കെ തെര തിരഞ്ഞെടുക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് തന്നെ. പക്ഷെ മോഡറേറ്റേഴ്സ് അപ്പോഴും പറ്റുന്നില്ല. ഞാൻ നൈസായിട്ട് വേറെ പരിപാടിക്കൊക്കെ നോക്കാം. എൻ്റെ മോനെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. Ashraf A C I ബ്രോക്ക് പന്തിക്കാൻ മോഡ് പ്ലീസ്. മോഡാക്കാം മോഡാക്കാം മോഡാക്കാം. റൂം ഇട്ടോ? റൂം ഇട്ടിട്ടില്ല, റൂം ഇട്ടില്ല. ബ്രോ ചായ കുടിച്ചോ? ഹൻ്റെ മോനെ ഗൈസ്, ഇതുവരെ ഒരാൾ പോലും ചോദിക്കാത്തതാണിത്. Thanks എടാ മുത്തേ. ആ, ചായ കുടിച്ചു, ചായ കുടിച്ചോ? ആ ചായ കുടി- ആ ചായ കുടിച്ചേ, ചായ കുടിച്ച്, ചായ കുടിച്ച്. നീ കുടിച്ചോ മുത്തേ? നീ കുടിച്ചോ? ഉം. അഷ്റഫ് എ സി, അഷ്റഫ് എ സി മുത്തേ മോഡാക്കാം. മോഡ് ഇന്ന് പറയണ ഇന്ന് ഇന്ന് ചോദിച്ച എല്ലാവരും ആക്കാം. അതുപോലെ തന്നെ വേറെ ആരെങ്കിലൊക്കെ അങ്ങ് അഷ്റഫ് എ സി പറഞ്ഞാൽ ഈ എല്ലാത്തിനും വരലുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെറ്റ് ആക്കാം. പിന്നെ അല്ല പവർ നൈസായി. ഇപ്പൊ ഒരു കളി കഴിഞ്ഞാൽ തന്നെ നിർത്തേണ്ടി വരും. അതെന്താ ഇത്? എടാ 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 എന്തുവാടാ? ഷേ, ഗ്ലൂ വാള് വന്നില്ല സാറേ. അയ്യോ തീർക്കലടാ. എടാ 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 തീർത്ത്. ഒരു കില്ല് പോലും ഇതുവരെ കിട്ടിയില്ല. പപ്പടം നമ്മ ഓണാക്കണ്ടേ? പപ്പടം മതിയാ? പപ്പടം തരാലോ ഗൈസ്. വധൂരിക്ക് അഞ്ച് ലൈക്ക് ഗൈസ്, വധൂരിക്ക് അഞ്ച് ലൈക്ക്. എഞ്ചാ മോനെ, വധൂരിക്ക് അഞ്ച് ലൈക്കായി ഗൈസ്. വധൂരി പവറാണ് ഗൈസ്.
ഏറ്റവും പോലെ അഞ്ച് ലൈക്ക്. ഓ എതിരാളികൾ വരെ കറി കളി കണ്ട് ലൈക്ക് ഇട്ടിരിക്കുന്നു. പപ്പടം തരാമോ? പപ്പടം ഇതെന്താ മൊത്തം പപ്പടം തരാൻ മോഡാക്കി. ആ പിന്നല്ല സെറ്റ്. ഒരു കാര്യം ചെയ്യ്, രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്ന് ബാക്ക് ഇട്ടോ. ജിങ്ങട്ടല്ലേ അത് ഞാൻ പപ്പടത്തിന് വേണ്ടി അങ്ങോട്ട് തന്നോ. ഇന്നത്തെ ലൈവ് മൂഞ്ചിയിട്ടുണ്ട് ഗൈസ്. ഞാൻ വെറുതെ ഒരു പവറിൽ ഇട്ട് പോയതാണ്. ശേ ചാർജ് ഇല്ലാത്ത വിവരം ഞാൻ ഓർത്തില്ല. ഞാനെന്താ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഒരു കില്ല് പോലും എടുത്തില്ലല്ലേ. സോറി ഗൈസ്, നല്ല ഷർട്ടൊക്കെ നല്ല വൃത്തിയുണ്ട് മനസ്സിലായി. ഇനി ഒന്ന് സെറ്റ് ആക്കട്ടെ. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കും ചോദിക്കും ചോദിച്ചോളി, സീനില്ല, അത് വിഷയമില്ല. ഇനി ഞാൻ മര്യാദയ്ക്ക് പറയാം. ഇതുവരെ മോഡ് ഏതാണ് പപ്പടം മോഡ് ഏതാണെന്നോ? എന്ത് മോഡ്? ഈ മോഡാക്കി പറയണത് നമ്മൾ നൈസായിട്ട് ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും അറി മനസ്സിലായോ നിങ്ങൾ എന്താ സംഭവം, എന്തൊക്കെ ചെയ്യേണ്ടത്, എന്താണ് ഈ മോഡ് മോഡറേറ്റേഴ്സിൻ്റെ പരിപാടീസ് എന്തൊക്കെയാണ്, അങ്ങനെ എന്തെങ്കിലും എല്ലാവർക്കും അറിയണതല്ല, അറിയണോണ്ട് തന്നെയല്ലേ നിങ്ങൾ ചോദിക്കണത്. അല്ല വെറുതെ ഇങ്ങനെ മോഡാക്കുക മോഡാക്കുക അങ്ങനെയാണ് ഗൈസ്, അല്ലല്ലോ. ചാർജർ കുത്തിവെച്ച് കളിക്കടാ, ചാർജർ കുത്തിവെച്ച കളിച്ച സീനാണ് മുത്തേ, സീനാണ് സീനാണ്.
രാത്രിക്ക് അഞ്ച് ലൈക്ക്,
ഞാൻ ഇന്ന് വെറുതെ ഇട്ടതാടാ, ഇന്ന് അങ്ങനെ മോഡറേറ്റേഴ്സിനൊക്കെ തരാൻ കൊടുക്കാനും വേണ്ടി മാത്രം ഇട്ടതാണ്.
ഡോഗിക്ക് അഞ്ച് ലൈക്ക്.
ഞാൻ പറഞ്ഞുതരാം മോഡറേറ്റേഴ്സ് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് സീനില്ല. എന്നിട്ട് എന്ത് ചെയ്യാം, നൈസായിട്ട് അവർ എന്റെ എന്റെ പോലെ തെറി കമൻറ്റോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. ഇപ്പോൾ ഫുള്ള് ഉടായ്പ മാത്രം പറയണ കമൻറ്റ്, അവരെന്ത് ചെയ്യും നൈസായി പിടിച്ച് നിങ്ങൾക്ക് അതിൽ ടാപ്പ് ചെയ്താൽ ബാൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെ അവരുടെ കമൻറ്റ് കളയാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതിനാണ് കേസ് ഈ ഒരു മോഡറേറ്റേഴ്സ് എന്ന് പറയുന്ന സംഭവം. അത് നിങ്ങൾ മനസ്സിലായില്ലേ സംഭവം?
എന്താണ് ഗൈസ്?
അപ്പോൾ ഞാൻ ആക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ പറഞ്ഞ പിള്ളേരൊക്കെ ഞാൻ എന്തായാലും ഇനി ആക്കും.
ഇവിടെ മംഗ്ലീഷ് ആവല്ലേ?
എന്താ ഇവർ മൂ ഇവർ നാലും ഞാൻ ഒറ്റയുള്ളൂ ഇനി.
ആരാ ഒരുത്ത ഏറ്റവും മേളില്, ആടാ ഏറ്റവും മേളില് ഇവിടെ.
എൻ്റെ മക്കളെ പൊളി.
അത് ശരി.
പപ്പടം കരിഞ്ഞു, പപ്പടം തരാൻ മോടാക്ക്, പപ്പടം തരാൻ മോടാക്ക്, ചാർജ് കുത്തി വെച്ച് കളിക്ക് ബ്രോ അലോക്ക്.
മോട്ടറോ?
ഞാൻ ആരോട് ചോദിച്ചാലും എനിക്കൊരു അലോക്ക് തരുന്നില്ല.
ഒരു മിനിറ്റ്, എന്നെ എന്നെ ഡിസ്ബാൻ ആക്കല്ലേ, ഗ്രൂപ്പ് ഡിസ്ബാൻ ആക്കല്ലേ, ഒരു മിനിറ്റ് കാര്യം പറയട്ടെ.
അലോക്കൊക്കെ മൊത്തം നിങ്ങളിതെന്താണ് അലോക്കിന് വേണ്ടി? ശ്ശെ, അലോക്കൊക്കെ ഹൈ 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 അലോക്കൊക്കെ ജസ്റ്റ് വെറുതെ ഒരു ക്യാരക്ടർ ഗൈസ്.
എന്നിട്ട് ഗ്രൂപ്പ് ഡിസ്ബാൻ ആക്കി.
അലോക്കൊന്നും ഒന്നുമല്ല മൊത്തം, അലോക്കൊന്നും ഒന്നുമല്ല.
എന്താ പറയുക, അലോക്കൊണ്ട് നിങ്ങൾ ഈ അലോക്കിനെ ഇത്രക്ക് തലക്ക് പിടിച്ച് നടക്കണ എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിന് ഞാൻ ഇപ്പോൾ ഇത് രണ്ട് മാസമായിട്ടുള്ള എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ അലോക്ക് കിട്ടിയിട്ട്. പക്ഷേ കുഴപ്പമുണ്ടോ വെച്ചാൽ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കൂടുതലൊന്നുമില്ല. ഇനി നമുക്ക് നമ്മളെ വൂക്കോങ്ങിനേക്കാം. നിങ്ങൾ അലോക്കില്ലാത്തവർക്ക് വേണ്ടി ഒരു കളി കളിക്കാം. അല്ലാണ്ട് നിങ്ങൾ ചുമ്മാ അലോക്ക് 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 പറഞ്ഞാണ്ട് ഒരാവശ്യമില്ലാണ്ട്. ആ ഗൈസ്, നിങ്ങളാരെയൊക്കെ ഉണ്ടെങ്കിൽ കയറി വരൂ മച്ചന്മാരെ. കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ. എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് അഞ്ച് ശതമാനം ഗൈസ്, അഞ്ച് ശതമാനം. ഒരു കളി കൂടി കളിച്ചാൽ നമുക്ക് നൈസായി നിർത്താം. മച്ചന്മാരെ വേറൊരു കാര്യമുണ്ട്, ഇത് അപ്ലോഡ് ആക്കും അപ്ലോഡ് ആക്കത്തില്ല കേട്ടോ. നൈസായിട്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് സപ്പോർട്ട് കാണിച്ചാൽ മതി, ഞാൻ മോഡാക്കാം. ഗൈസ് നമ്മളെ റൂമിൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. അഞ്ചാ മോനെ ഗൈസ് പവർ ബായ് മുത്തേ. എന്ത് ബ്രോ ക്ലാസിക് ഡുവോയോ? നമ്മൾ കളിക്കണതേ ലൈവിലാണ്, ഇപ്പൊ ലൈവാണ്. ഇപ്പൊ ഞാൻ വെറുതെ ഒരു ലൈവ് ഇട്ടതാണ്, ഇതിപ്പോ നിർത്തും. അപ്പൊ നമ്മൾ നൈസായിട്ട് ക്ലാഷ് കോഡ് സാധാ കളിച്ചോണ്ടിരിക്കും. അഞ്ച് ശതമാനം ഉള്ളൂ. അപ്പൊ നമ്മൾ പവറൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കാണ്. ലൈവ് കഴിഞ്ഞിട്ടില്ല, ലൈവ് കഴി ലൈവ് ലൈവിലാണ്. നിന്റെ ചേച്ചി ഇവിടെ കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ പെവർ പിന്നല്ല, ഇപ്പൊ തീരും. മോഡ് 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 മോഡാക്കാം, മോഡ എല്ലാവരും മോഡാക്കാം കേസ്, എല്ലാവരും മോഡാക്കാം. ഇന്ന് ചോദിച്ചാൽ എന്നാ അപ്പൊ കുറച്ച് പേരുള്ളൂ. അപ്പൊ ഞാൻ കുറെ എല്ലാവരും ഞാൻ വീഡിയോ കണ്ടിട്ട് ഞാൻ അവരൊക്കെ എന്ത് ചെയ്യാ, കമന്റ് കമന്റ് സെക്ഷൻ ചെന്നിട്ട് ഞാൻ എല്ലാവരും മോഡാക്കാം. സെറ്റാണ് സെറ്റാണ്. മലയാളി ഗെയിമർ, അതുപോലെ തന്നെ അഷ്റഫ് എസി. പിന്നെ ആരാ പിന്നെ ആരാ ചോദിച്ചിട്ടുള്ളത്? ആരാണ് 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 കേസ് ആരാണ് ചോദിച്ചിട്ടുള്ളത്? മച്ചന്മാരെ power full on. Malayali gamer Malayali ഗെയിമറിനെ മോഡാക്കാൻ ചോദിച്ചിട്ടുണ്ട്. അഷ്റഫ് എസി മോഡ് എത്തണം, അതല്ല മുത്തമാണ് ഞാൻ പറഞ്ഞത്. കൽബ ബ്രോ മോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഇനിയൊന്ന് ബോറാക്കാതെ പറഞ്ഞുതരാം കേട്ടോ. മോഡ് എന്ന് പറഞ്ഞാൽ നൈസായിട്ട് നിങ്ങൾ ഞാൻ ഇപ്പോൾ മോഡാക്കിയെന്ന് വെച്ചാൽ നിങ്ങളുടെ കമൻറ്റ് അതിലെന്ത് ചെയ്യും, ഒരു ബ്ലൂ ടിക്ക് ബ്ലൂ ഒരു ഇതിൽ വരും. അതായത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും മോശമായിട്ടുള്ള കമൻറ്റ്, എല്ലാ കമൻറ്റും റിപ്പ് ഡിലീറ്റ് ആക്കാൻ നിൽക്കത്തില്ല, ആകെ ഒരു കുറച്ച് കമൻറ്റ് വരുന്നതാണ്. ഇതിപ്പോൾ ആ ഒരു മോശപ്പെട്ട കമൻസൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നൈസായിട്ട് അത് ഒഴിവാക്കാം. അതായത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാം. മറ്റേത് എൻ്റെ എൻ്റെ സ്ഥാനം നിങ്ങൾക്ക് കിട്ടും അവിടെ. എനിക്ക് ഞാൻ കളിയിലല്ലേ കയറാം, അപ്പോൾ എനിക്കിങ്ങനെ അതിന് റിപ്ലൈ കൊടുക്കാൻ ആ ഒരു ചെറുപ്പമുണ്ടാവില്ല. അപ്പോൾ അവനും വേണമെങ്കിൽ ഇപ്പോൾ പിടിച്ച് നിങ്ങൾക്ക് ബാൻ ആക്കാം. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അതായത് നിങ്ങൾ എൻ്റെ കൂടെ വന്ന് കളിക്കാൻ നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ട് ആരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതൊന്നും നമ്മൾ ഈ ഒരു മണിക്കെത്തിയവർക്ക് ഈ മോട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളല്ലാതെ നമ്മളെ കട്ട ചങ്ക്സ് ഇങ്ങനെ റിമൂവ് ആക്കാണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നണേ. എന്നാലും പക്ഷേ നിങ്ങളിങ്ങനെ ചോദിക്കണ സ്ഥിതിക്കാണ് നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞത്. സെറ്റല്ലേ? എന്നല്ല പൊളിയാണ് ഗൈസ്, മരണമാസ്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരുമോ? കയറി വരും ഗൈസ്.
ഇന്ന് മോഡാക്കാന്ന് ചോദിച്ചാൽ എല്ലാവരും മോഡാക്കാവേ. പവറാണ് പവറാണ് പവറാണ്, ഫുൾ ഓൺ ഫുൾ പവറാണ്. എത്ര ആൾക്കാർ കാണുന്നുണ്ട് ഗൈസ്? രണ്ട് മൂന്ന് മൂന്ന് ആയി- ആ, അയ്യോ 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 അയ്യോ. ഞാൻ ഗൈസ് ഞാൻ കൂടുതൽ പറഞ്ഞ് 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 മോശമായി പോയി. നമുക്ക് സെറ്റാക്കാം, മോഡാക്കി മലയാളി ഗെയിമർ മുത്തേ ആക്കാം. ടീം കോഡ് ടീം കോഡ് കാണില്ല, ടീം കോഡ് കാണില്ല എന്നോ? അയ്യോ അതിൽ നിൽക്കല. ഏഞ്ചൽ ഗെയിമർ എൺപത്തൊന്ന് എൺപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി അമ്പത് ഗൈസ്. ഇത് ആ, ഇതെന്താ? ആ ഗൈസ്, ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നൈസായിട്ട് ഇത് അപ്ലോഡ് ആക്കുന്നതല്ല, ഇത് പവർ പോയ ലൈവാണ്. നാല് ശതമാനം ഉള്ളു ഗൈസ്, നാല് ശതമാനം ഓൺലൈൻ, ഫോർ ശതമാനം. ഒരു കളി കൂടെ ഉള്ളു. നിങ്ങൾ ആരെങ്കിലും കയറി ആ മുത്തേ പറടാ. നാർട്ടിനെ അറിയോ? നാർട്ടിൻ ഏ എന്ത് അതിന്റെ മോട്ടല്ല. ഡയമണ്ട് ഒന്ന് സെറ്റ് ആവട്ടെ, സെറ്റാക്കാം. ഞാൻ നൈസായിട്ട് എന്താന്ന് വെച്ചാൽ ഈ എലൈറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം. അപ്പം ഇനി ഒരു നൂറ് ഡയമണ്ട് അവിടെ നേരെ ഒപ്പിച്ച് സെറ്റാക്കാം. പിന്നെ അതിന് ശേഷം കിട്ടണത് ഞാനിങ്ങനെ ഒക്കെ ഉം, നോക്കാം. അവിടെ നേരെയൊക്കെ ഒന്ന് ഒപ്പിക്കാനൊക്കെ കഴിയത്തില്ലല്ലോ. ഓക്കെ എസ് പി എം മോഡാക്കി കേട്ടോ. ഓക്കണം മൊത്തം സെറ്റാക്കാം. ഇപ്പോൾ മോഡാക്കുക, ഇപ്പോൾ മോഡാക്കാൻ പറ്റത്തില്ലണ്ടാ, എനിക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ടൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ശൈലജ ഗുരുവായൂർ മോഡാക്കുമോ? ശൈലജ ഗുരുവായൂരിന് മോഡാക്കാം. പിന്നെന്താ മാർട്ടിൻ അറിയോ? മാർട്ടിൻ അറിയാം, മാർട്ടിൻ അറിയാം മുത്ത. മാർട്ടിന് ഡി സെറ്റ് മാർട്ടിൻ അല്ലേ? മോഡാക്ക് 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 മോഡാക്ക്. മാർട്ടിൻ അറിയാം, മാർട്ടിൻ അറിയാം, മാർട്ടിൻ അറിയാം. സെറ്റാക്ക് set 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 power power. അത് മച്ചനെ മാർട്ടിൻ അറിയാം, മാർട്ടിൻ അറിയാം. അബരൻ വന്ന് കേസ് എൻ്റെ പോലെ power please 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 മോഡാക്ക് സെറ്റാക്ക് സെറ്റാക്കാം. റുമി പ്രസന്റ് സാർ. റുമി അനിയൻ ഇവിടെ പവർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ പോലെ ഗസ്. എസ് ഡി ഏഞ്ചൽ, ഏഞ്ചലിന് ഏഞ്ചൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിരുന്നു. എന്താ ആര് ലെഫ്റ്റായി? ആറ് ലെഫ്റ്റ്. റിദ ഫാത്തിമ how അറിയോ? ആടാ ഫൈനാണ്. മലയാളി ഗെയിമർ, രണ്ട് മലയാളി ഗെയിമർ ഉണ്ട് കേട്ടോ. പിന്നല്ല രണ്ട് മലയാളി, ഒന്ന് എനിക്കറിയാം. ഒന്ന് എൻ്റെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആളാണ്. എ കെ ഗെയിമർ ആഫറിന് ഇൻസ്റ്റയിൽ അവൻ എപ്പോഴും മെസ്സേജ് അയക്കാം, അപ്പോൾ എനിക്കറിയാം. എൻ്റെ അപരൻ ബ്രോ, അതെനിക്ക് അലോക്കില്ലാത്തത് കൊണ്ട് എന്നെ ആരും ഗിൽഡിൽ കയറ്റുന്നില്ല. അയ്യടാ, പിന്നെ അങ്ങനൊന്നുമില്ലടാ. ഞാനിപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ അലോക്ക് എടുത്ത്, അതിന് മുന്നേ ഞാൻ ഈ ബ്രോ നൻ പെൻസിലുണ്ട്, the power of ടോൺസർ ഗൈസ്. എന്നെ എന്നിട്ട് അവന് ഈ ഗിൽഡിക്ക് കയറ്റി, അവൻ്റെ ഗിൽഡിലോട്ട് കയറ്റി. അന്ന് എനിക്ക് ഒരു തേങ്ങയില്ല, ഒരു തേങ്ങയില്ല പറഞ്ഞാൽ ഒരു തേങ്ങയില്ല. യൂട്യൂബ് ചാനൽ ഉണ്ടോ വെച്ചാൽ ഉണ്ട്, എന്നാ ഇല്ല വെച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽ ഗൈസ്. ഇപ്പോൾ കണ്ടില്ലേ? പക്ഷെ അവൻ എന്നെ ഗിൽഡിലോട്ടേക്ക് കയറ്റി. എടാ അത് എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഗിൽഡേഴ്സ് ഉണ്ട് അവിടെ അടിപൊളിയായിട്ട് ഫുൾ സപ്പോർട്ട് ആക്കണ പവർ. ഇതാരാ കില്ലാരുടെ അടുത്ത് ഗൈസ്? നേരെ പീച്ച് എൻ്റെ പോടെ ഗൈസ്. പൊളി മലയാളി ഗെയിമർ, ഞാൻ കോമാളി. ഇവനെന്താ ചാകാത്ത് എൻ്റെ മോനെ പവർ.
അല്ലാ, ബാങ്ക് കൊടുക്കുന്നുണ്ട് മനുഷ്യന്മാരെ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു സീനുണ്ട്. നൈസായിട്ട് നമുക്ക് സൗണ്ട് കുറക്കാം. പവർ പോയ ലൈവിലെ പക്ഷേ മൂന്ന് ശതമാനം കേസ്. ഇത് ഞാൻ കുത്തിയേക്കാനുള്ളതാണ്. മോഡാക്കേണ്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറയാം. എൻ്റെ മോനെ റുമിയുടെ അനിയന് ഗൈസ്, റുമിയുടെ അനിയൻ്റെ പേര് എനിക്കറിയില്ല, റുമി ബ്ലൂ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത്, റുമിൻ്റെ അനിയന് എന്ന്. അവൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആരാണ് ഈ റുമി? റുമിനെ അറിയാത്തവരുട്ടോ. ഞാൻ കോമാളി, കോമാളി ഗെയിം സൗണ്ട് കുറക്ക്, ഗെയിം സൗണ്ട് വെയിറ്റ് ആക്കണേ, സെറ്റാക്കാം സെറ്റാക്കാം, പവറാക്കാം. Auto pickup control LOL gaming ഞാൻ വന്നു മുത്തേ പണിയാ ഗൈസ്. പവർ പോയ ലൈവാണ് ഗൈസ് ഇത്. പക്ഷേ നിങ്ങൾ ഒന്നും കുറക്കണ്ട. അല്ല ലൈക്ക് അടിച്ച വിഷയമല്ല ഞാനിത്. അയ്യോ പക്ഷെ ഞാൻ ആ ലോക്കാണ് കരുതി ഇട്ട് പോയി ഗൈസ്. ആ ലോക്കാണ് കരുതിയാണ് നമ്മളെ വൂങ്കോങ് എടുത്ത്. സീനില്ല, ഏതായാലും ക്യാൻസൽ കൊടുക്കാം ഗൈസ്. പവർ മലയാളി ഗെയിമർ ഇല്ല. എന്ത് മുത്തേ എന്തില്ല എന്ന് ബ്രോ? കമൻ്റൊക്കെ വായിക്കാവേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. റൂമി അനിരുദ്ധ് എന്നാണ് ബ്രോൻ്റെ പേര്. ആ ഓക്കെ, അനിരുദ്ധില്ലേ, set set. Power of Anirudh guys. Angel gaming power. പിന്നല്ല ഡി ജെ ഗെയിമർ ബ്രോ എൻ്റെ കൂടെ ഒരു വട്ടം ഒരു ക്ലാസിക്കൽ ക്ലാഷ് കൊടു എന്ത് ഡി ജെ ഗെയിമർ എൻ്റെ കൂടെ ഒരു വട്ടം ഒന്ന് ക്ലാസ് കൂടി കളിക്കാമോ പ്ലീസ്? പിന്നല്ല മുത്ത, ഡി ജെ ഗെയിമർ എൻ്റെ ഫ്രണ്ട് അല്ലേ? നിങ്ങൾ വരി. എന്താണ് നമ്മളെ എൻ്റെ കൂടെ കളിക്കാൻ പറ്റാ പണി. നമ്മളൊക്കെ നമ്മളൊക്കെ അനൂപ് എൻ്റെ മോനെ ഗൈസ്. ജിത്തു ബ്രോയും പിള്ളേരെല്ലാം തമർത്തടിച്ച് പൊളിച്ച്. റൂം എൻ്റെ അല്ലടാ, അതൊന്നല്ല, ആരാ ഇതൊക്കെ പറയണേ. Okay set bro. D J gamer bro എൻ്റെ കൂടെ ഒരു വട്ടം കളിക്കാം. ശൈലജ ഗുരുവായൂർ ഇമ്പോസ്റ്റർ അറിയാം. ശൈലജ ഗുരുവായൂർ ഇമ്പോസ്റ്റർ അറിയാന്നാ കൽബേ, ജനല്ല ഇമ്പോസ്റ്റർ മൂത്ത, അതൊക്കെ അറിയാം. വെയിറ്റ് ചെയ്യണം. ഇനിയത്തെ ഇമ്പോസ്റ്റർ പവർ കേസ് റൂമിനെ അറിയാത്തവരില്ല. പിന്നല്ല പവർ ആടാ മുത്തേ പറടാ അനിരുദ്ധ പറ. എന്ത് കേക്കണില്ല. ഇതാ ഫാത്തിമ എത്താ ഇമ്പോസ്റ്റർ അറിയാം, ഇമ്പോസ്റ്റർ അറിയാം മുത്തേ. ഇമ്പോസ്റ്ററൊക്കെ അറിയാടാ. എന്തുവാടാ എനിക്കറിയാതിരിക്കോ? നിങ്ങളൊക്കെ നമ്മളെ കട്ട ചങ്സല്ലടാ, നമ്മളെല്ലാരും നമുക്കറിയാം. നിങ്ങൾ ആ ഒരു പേടി ആ ഒരു പേടിയൊന്നും പേടിക്കണ്ട. എൻ്റെ പേരോ? എൻ്റെ പേര് നിങ്ങളെന്ത് എന്നെ മൗങ്കിളി എന്ന് വിളിച്ചാൽ മതിടാ. മൗങ്കിളി, മൗങ്കിളി ബ്രോ അല്ലെ മൗങ്കിളി ചേട്ടനോ ആ എന്തേലൊക്കെ വിളിച്ചോ, അതൊന്നും സീനില്ല. മൗങ്കിളി മൗങ്കിളി ബ്രോ മൗങ്കിളി ബ്രോ എന്ന് വിളിച്ചോ സീന്.
Original name bro, original name തന്നെ പറഞ്ഞത് മൗഗ്ലി ബ്രോ എന്ന് വിളിച്ചാൽ മതി. ഒറിജിനൽ നെയിം ഇപ്പോൾ എനിക്ക് ഈ മൗഗ്ലി എന്ന് വിളിക്കണതാ ഇഷ്ടം. ഇതെന്താ ഇങ്ങനെ ഇവര് ഇത് ഇവര് കളിപ്പിക്കുക തന്നെ ആടാ കളിപ്പിക്കുക കേട്ടോ. അല്ല അല്ല കളിപ്പിക്കല്ല. ഇതോ ആ, ഇവൻ കളിപ്പിക്കല്ല. എടാ അത് ബോട്ടാടാ, അവനെ പൊക്കല്ലടാ, കില്ലിട്ടിക്കോട്ടടാ, എടാ മണ്ട പൊക്കല്ലടാ. ആ ആ അവന്മാര് സംഗതി ബോട്ടല്ല കേട്ടോ, അവന്മാര് കളിക്കാണ്. അവരെന്നെ പേര് മാറ്റി മൗഗ്ലി സേട്ടൻ അതാ സെറ്റ്. പിന്നല്ല മൗഗ്ലി സേട്ടൻ അല്ല, ഇൻ ഫ്ര ഇൻ ഫ്രണ്ട് ആക്കി ഫ്രണ്ട് ആക്കാൻ മറ്റേ Malayali gamer I love I love to മറ്റേ മലയാളി ഗെയിമർ. ഉം ശ- ഉം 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 ഉം. ഏറ്റവും വെറുത്തൊരു വാക്കാണൊക്കെ. ഉം. ഒരു താല്പര്യമില്ലാതെ പാട് പോലെ. S K gamer hi hi മുത്തേ ആടാ. ഓ ഇന്നെന്താ ഞാൻ ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നില്ലേ, ബോറാണ് അല്ലേ? സെറ്റാക്കാം മച്ചാമാരെ. അപ്പോൾ ഞാൻ എത്ര ശതമാനം ഉണ്ട് നോക്കട്ടെ ഗൈസ്. ഒരു ശതമാനം പവർ ഗൈസ്, പവർ ഏറ്റവും ഒരു മച്ചന്മാരെ പെട്ടെന്ന് തീർക്കണേ. ഒരു ശതമാനമുള്ള ഗൈസ്, ഇതിപ്പോൾ തീരും, അല്ലെങ്കിൽ ഞാൻ നൈസായിട്ട് ലൈവ് ഓഫ് ആക്കണം മച്ചന്മാരെ. അപ്പോൾ എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വ ആ, നന്ദിയുണ്ട് കേട്ടോ, ഭയങ്കര നന്ദിയുണ്ട് മച്ചന്മാരെ. പിന്നെ മലയാളി ഗെയിമർ മുത്തേ എല്ലാവരും ഞാൻ ഓ വെറുപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതന്നെ ഇട്ടല്ലേ മച്ചാനെ. നാളെ ഫുൾ സെറ്റ് ആക്കണം ലൈവ്. പിന്നെ അല്ല, നാളെ ഫുൾ ഓൺ ഫുൾ പവറാണ് ഗൈസ്. നമ്മളെ ഒന്നരാടം ഒന്നരാടം ഫുൾ ഇതായി വരും ഇന്ന്.